സേതു സാറേ, നേരത്തെ അങ്ങ് പാണ്ഡവപുരം എഴുതാനിടയായ സാഹചര്യം MT എന്ന ലിറ്റററി എഡിറ്റർ എന്തായിരുന്നു എന്ന് വിശദീകരിച്ചു. ഏത് മലയാളിയെ സംബന്ധിച്ചും MT Vasudevan നായരുടെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തോട് ഐഡന്റിഫൈ ചെയ്യുന്നവനാണ് മലയാളി. അത് ഭീമനോട് പോലും എന്ന് പറയാറുണ്ട്. അപ്പുണ്ണിയായാലും ഗോവിന്ദൻകുട്ടി ആയാലും സേതു ആയാലും ഇത് ഞാനല്ലേ എന്ന് തോന്നുന്ന വിധത്തിൽ മലയാളത്തിൽ ഒരുപാട് എഴുത്തുകാരുണ്ടെങ്കിലും ഇത്രമേൽ അനുവാചകർക്ക് ഇന്റിമസി തോന്നിയ ഒരു എഴുത്തുകാരൻ ഉണ്ടായിട്ടില്ല എന്ന് പറയാറുണ്ട്. MTയുടെ കഥാപാത്രങ്ങളെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അടിസ്ഥാനപരമായിട്ട് MT ഒരു ധിക്കാരിയായിരുന്നു. അത് ശങ്കരൻകുട്ടിയായാലും മറ്റേ ഭീമനായാലും അദ്ദേഹത്തിൻ്റെ ഏത് കഥാപാത്രമായാലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു അടക്കി വെച്ച ഒരു പ്രതികാരത്തിൻ്റെ ഭാവം ഉണ്ടായിരുന്നു. ഒരു മുണ്ടൊക്കെ മടക്കി കുത്തി ഒരു വീടി വലിച്ച് നിൽക്കുമ്പോഴും ഞാനൊരു ചട്ടമ്പിയാന്നുള്ളൊരു മട്ട്, അതേസമയം വളരെ മാർദ്ദവം ഉള്ള മൃദുവായ ഒരു മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കഥാപാത്രത്തെ എടുത്ത് പറയാൻ കഴിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തെക്കാൾ കൂടുതൽ അദ്ദേഹം MT എന്ന വളരെ സങ്കീർണമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഇഷ്ടപ്പെടുന്നത്. വളരെ കോംപ്ലക്സായൊരു സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെ. സ്നേഹിക്കാൻ നമുക്ക് തോന്നുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ധിക്കാരി, അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ എപ്പോഴും കണ്ടിരുന്നത്.
ഏറ്റവും പ്രിയപ്പെട്ടവർ വാക്കുമുറിഞ്ഞ് MT Vasudevan നായർക്ക് വിട നൽകുകയാണ്.
സാഹിത്യത്തെയും കഥാപാത്രത്തെയും അദ്ദേഹം MT എന്ന വ്യക്തിയെയും അനുസ്മരിക്കുകയാണ്. എങ്ങനെയായിരുന്നു ആ വ്യക്തി എല്ലാവർക്കും എന്നത് ഓരോരുത്തർക്കും എനിക്ക് തോന്നുന്നു അഭിലാഷ, ഒരു സിനിമ പോലെ, സിനിമയിലെ ദൃശ്യങ്ങൾ പോലെ പല ചിത്രങ്ങളായി മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ട് പല മനുഷ്യർക്കും MT എന്ന വ്യക്തിയെ.
ഇപ്പോൾ MV Govindan master CPM സംസ്ഥാന സെക്രട്ടറി സിത്താരയിലേക്ക് എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രി അല്പസമയത്തിനകം എത്തും. ഇങ്ങനെ കേരളത്തെ പ്രതിനിധാനം ചെയ്ത് കേരളത്തിന്റെ പ്രതിനിധികളായി ഓരോരുത്തരായി അങ്ങോട്ട് മുഹമ്മദ് റിയാസ് മന്ത്രിയുണ്ട്, DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫുണ്ട്.
വസീഫ്.
രാഷ്ട്രീയ കേരളം, സാംസ്കാരിക കേരളം, സാമൂഹ്യ കേരളം MT Vasudevan നായർക്ക്, പ്രിയപ്പെട്ട MT Vasudevan നായർക്ക് വിട നൽകുകയാണ്. കേരളത്തിന്റെ നമ്മളുടെ ഓരോരുത്തരുടെയും പ്രതിനിധികളായി എല്ലാവർക്കും അവിടേക്ക് എത്താൻ കഴിയില്ല. MT പൊതുദർശനം ആഗ്രഹിച്ചിട്ടുമില്ല. ഓരോരുത്തരായി അവിടേക്ക് എത്തുമ്പോൾ നമ്മുടെ നേതാക്കൾ, ജനപ്രതിനിധികളൊക്കെ സിത്താരയിലേക്ക് എത്തി MTക്ക് വിട നൽകുകയാണ്. മുഴുവൻ കേരളീയരുടെയും പ്രതിനിധികളെന്ന് നമുക്കവരെ കാണാം.
ഒരിക്കലും ഒരു പൊതുദർശനം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എങ്കിൽ കൂടിയും എങ്ങനെയാണ് ഇന്നേ ദിവസം യാത്രയാക്കാതിരിക്കാനാവുക അല്ലേ? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ വൻമരത്തിന്റെ തണൽ നൽകിയ കുളിര് മാത്രമാണ് ഇപ്പോൾ ഓർമ്മയായി അവശേഷിക്കുന്നത്. ഒപ്പം അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ ഒട്ടേറെ കൃതികളും സൃഷ്ടികളും. മധു തുടരുന്നുണ്ട് അവിടെ നിന്നും. മധു, അവശേഷിപ്പിച്ചു പോയതെല്ലാം അനശ്വരമാണ്, ഒരിക്കലും നശിക്കാത്ത അക്ഷരം എന്നാൽ തന്നെ നശിക്കാത്തതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം MTയുടെ കൃതികൾ എന്നാൽ അത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മൾ തന്നെയാണ് എന്ന് നമുക്ക് പറയാവുന്ന എഴുത്തുകളാണ്.